വന്നു. ഞാൻ പറഞ്ഞല്ലോ, അത് വലിയ സന്തോഷമുള്ള കാര്യമല്ല. പക്ഷേ രാഷ്ട്രീയമായി എഗ്രിമെൻ്റ് പരമായി നമുക്ക് അത് ചെയ്തേ പറ്റൂ. കാരണം നീതി എല്ലാവരോടും പുലർത്തണമല്ലോ. എഗ്രിമെൻറ്റിൽ വെച്ച് ഒപ്പിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മറ്റ് സ്ഥാനങ്ങളൊക്കെ സമയാസമയം മാറി കൊടുക്കാമെന്ന് അത് പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിൽ ഒരാൾ പാലിക്കാതെ ഇരുന്നാൽ നമുക്കതിനെ അവഗണിക്കാൻ പറ്റുകയില്ല. പാർട്ടിയുടെ ഡിസിപ്ലിൻ മാനേജ് ചെയ്യണമെന്ന്, എഗ്രിമെൻറ്റ് പാലിക്കപ്പെടേണ്ടത് അത് എല്ലാവർക്കും മാതൃകാപരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
പിന്നെ യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ എൽഡിഎഫ് തന്നെ പാസ്സാക്കി വിജയിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യുഡിഎഫിന് അത്.
അല്ല, യുഡിഎഫ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ സംഭവിച്ചത് അവർ അവിശ്വാസം യഥാർത്ഥ യുഡിഎഫ് അല്ല, ഒരു സ്വതന്ത്ര മെമ്പറാണ്, ജിമ്മി എന്ന സ്വതന്ത്ര മെമ്പറാണ് ഒരു അവിശ്വാസത്തിന് നോട്ടീസ് കൊടുത്തത്. അതിൽ യുഡിഎഫിൻ്റെ 8 പേര് പിന്തുണച്ചു. പക്ഷേ ഇന്ന് അവർ പ്രസൻ്റായി അവർ പറഞ്ഞത് ഞങ്ങൾ ആ അവിശ്വാസം പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പ്രസ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ? അപ്പോൾ അവരുന്നയിച്ച കാര്യങ്ങളെല്ലാം മാറ്റപ്പെട്ടോ? അവർ നിലവിലുള്ള ചെയർമാനെ അല്ലെ ഭരണകക്ഷിക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടാണ് ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. പക്ഷെ ഇന്നിപ്പോൾ രാജരായ പറയാം ഞങ്ങൾ അവിശ്വാസം പ്രസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആ അവിശ്വാസം ജെനുവനല്ല, ആ അവിശ്വാസം ഗുണപരമല്ല, ആ അവിശ്വാസം രാഷ്ട്രീയമായ ശരിയായ രീതിയിലല്ല. അത് ഒരു കളിപ്പീര്, ഒരു പറ്റിക്കൽ, ഒരു വഞ്ചന, അല്ലെങ്കിൽ എന്താ പറയുന്നത്, രാഷ്ട്രീയമായ ഒരു കള്ളത്തരം. അതിന്ന് പൊളിഞ്ഞിരിക്കുന്നു. യുഡിഎഫിൻ്റെ രാഷ്ട്രീയ കള്ളത്തരം ഇന്ന് പൊളിഞ്ഞിരിക്കുന്നു. പക്ഷേ പൊളിച്ചത് ഞങ്ങളുടെ ഒരാളെ മാറ്റേണ്ട അവസരം വന്നുകൊണ്ടാണ്.